Welcome to GermanVibz. അപ്പോൾ നമ്മളിപ്പോൾ മ്യൂണിക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ജർമ്മനിയിലെ കാലാവസ്ഥ ഈ വീക്കെൻഡ് വളരെ മോശമാണ്. നല്ല മഴയൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ജൂൺ മാസം ചൂടൊക്കെ തുടങ്ങേണ്ട സമയമാണ്. നല്ല വെയിൽ ചുട്ട് കൊള്ളേണ്ടതാണ്. പക്ഷേ എന്തോ കാലം തെറ്റി നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ഞങ്ങൾക്ക് മ്യൂണിക്കിൽ കറങ്ങി പുറത്തൊക്കെ ഇങ്ങനെ നടക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ സ്റ്റേഡിയം കാണാൻ പോകുന്നുണ്ട്, ബയൺ മ്യൂണിഷൻ സ്റ്റേഡിയം. അവിടെ എന്തായാലും ഇൻഡോർ സ്പേസ് ഇൻഡോർ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ഈ കാണുന്നതാണ് ബയേൺ മ്യൂണിക്കിന്റെ സ്റ്റേഡിയം. അപ്പോൾ ഇത് 1900-ലാണ് സ്ഥാപിച്ചത്. ഇത് ജർമ്മനിയിലെ തന്നെ ഫേമസും പിന്നെ വൺ ഓഫ് the സക്സസും ആയിട്ടുള്ള ഫുട്ബോൾ ക്ലബ്ബാണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കുമ്പം തന്നെ നമുക്കൊരു ഗൈഡ് ടൂർ ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ മാത്രമേ നമുക്ക് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഗൈഡ് നമ്മൾ ഏറ്റവും മുകളിലത്തെ ആ ഒരു നിലയിൽ കൊണ്ടിരുത്തിയിട്ട് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും, അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഓരോ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ പറഞ്ഞു തരും. അത് VIP seats അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരും. ഗസ്റ്റ്, പിന്നെ അതിന്റെയൊക്കെ റേറ്റ്, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ നമുക്ക് വിശദമാക്കി തരും. അപ്പോൾ നമുക്ക് ഈ ഗൈഡഡ് ടൂർ ഇംഗ്ലീഷിലും ജർമ്മനിലും കിട്ടും. അപ്പോൾ ഞങ്ങൾ പോയത് 2024 യൂറോ കപ്പ് തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പായിരുന്നു. അപ്പം കുറച്ച് കൂടുതൽ ഇൻസ്ട്രക്ഷൻസ് ആയിരുന്നു. കാരണം അവരവിടെ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും തൊടരുതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ഡോറിൽ കൂടിയാണ് കളിക്കാരെല്ലാം ബസ് ഇറങ്ങിയിട്ട് കയറി വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ഈ കാണുന്നിടത്താണ് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ യൂറോ കപ്പിന്റെ സ്റ്റിക്കേഴ്സൊക്കെ. അപ്പം യൂറോ കപ്പൊക്കെ കഴിഞ്ഞു, സ്പെയിൻ കപ്പും കൊണ്ടുപോയി. പിന്നെ നമ്മൾ പോകുന്നത് അവരുടെ ഒരു ചെറിയൊരു വാമപ്പ് ഏരിയയിലോട്ടാണ്. ഇപ്പോൾ അവർക്ക് അവിടെ ഒരു എക്സസൈസ് ചെറുതായിട്ടൊക്കെ ചെയ്യാനായിട്ടുള്ള എക്സസൈസൊക്കെ മെഷീൻസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഈ ഒരു കാണുന്ന ഒരു സൈക്കിളുണ്ടല്ലോ, ഇതാണ് എപ്പോഴും തോമസ് മുള്ളർ, ഈ ഫസ്റ്റ് കാണുന്നതിലാണ് എപ്പോഴും തോമസ് മുള്ളർ പുള്ളിയുടെ ഹൈറ്റിനനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ കാണുന്നത് അവരുടെ ഒരു ഡ്രസ് ചേഞ്ചിങ് റൂമൊക്കെയാണ്. അവിടെ ഓരോ കളിക്കാരുടെയും പ്ലേസ് അവരുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിവിടെയൊക്കെ നിന്ന് സുഖമായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതിനൊക്കെയുള്ള സമയം നമുക്ക് ഗൈഡ് തരും. ശരിക്കും ഈ ഒരു റൂമിലൊക്കെ കയറുമ്പോൾ ഉണ്ടല്ലോ, ഈ ഫുട്ബോളിനെ അത്ര സ്നേഹിക്കുന്നവർക്കൊക്കെ വേറൊരു എന്താ പറയുക, ഒരു സന്തോഷമാണ്. കാരണം അവരുടെ ഇഷ്ടപ്പെടുന്ന പ്ലേയേഴ്സിന്റെ ഇരിക്കുന്നിടത്തൊക്കെ പോയിരുന്ന് ഫോട്ടോ എടുക്കുക, അവരിരുന്ന സ്ഥലം, അങ്ങനെയൊക്കെ ഒക്കെ ചിന്തിക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. പിന്നെ അവർ ആ ഒരു മുറിയിൽ കൂടിയൊക്കെ നടക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് ചിന്തിക്കാം.
അപ്പോൾ ഈ ഒരു വഴി കൂടിയൊക്കെയാണ് അവർ ഗ്രൗണ്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അവരെങ്ങനെയാണോ പോകുന്നത് അതുപോലെയാണ് ഗൈഡ് നമ്മളെയും കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഈ ഒരു ഡോറിൽ കൂടി ഇറങ്ങുമ്പം തന്നെ ഓപ്പോസിറ്റ് പ്ലേയേഴ്സും ആ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയുള്ള ഡോറിൽ കൂടി ഇറങ്ങി വരും. അപ്പോൾ ഈ രണ്ട് പ്ലേയേഴ്സും കൂടി ഇങ്ങനെ ലൈനപ്പായിട്ട് ഇവിടെ ആണ് നിൽക്കുന്നത്. എന്നിട്ടാണ് ഒരുമിച്ച് ഫീൽഡിലോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഒരു മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണല്ലോ അവർ ഇറങ്ങി വരുന്നത്. അതുപോലെ നമുക്കും നമ്മളെ അവരിങ്ങനെ രണ്ട് ലൈനൊക്കെ ആയിട്ട് നിർത്തും. നിങ്ങൾ ഏത് ടീമിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തും. എന്നിട്ടൊരു മ്യൂസിക്കൊക്കെ ഇട്ട് തന്നിട്ടാണ് നമ്മളെ അവർ താഴോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ട് കയറുമ്പോഴാണ് നമുക്ക് ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുന്ന ഒരു വാതിലുള്ളത്. പക്ഷേ ആ യൂറോ കപ്പ് നടക്കുന്നതുകൊണ്ട് നമ്മൾ അന്ന് അവർ അതിലെ കൂടി കൊണ്ടുപോയില്ല. അത് കഴിഞ്ഞ് വേറൊരു വഴി കൂടിയാണ് നമ്മൾ ഗ്രൗണ്ടിലോട്ട് പോയത്. അപ്പം ഇവിടെ നമുക്ക് ആ പുല്ലിലോട്ടൊന്നും അവിടോട്ട് ഇറങ്ങാൻ പറ്റില്ല. അവിടെ ദേ ഈ പുല്ലിന് വേണ്ടിയിട്ട് ഈ കാണുന്നതൊക്കെ അത് അവർ ലൈറ്റ് കൊടുക്കുന്നതാണ്, പ്രത്യേക ലൈറ്റ്. Because ആവശ്യത്തിന് സൺലൈറ്റ് ഒന്നും കിട്ടാത്തതുകൊണ്ട് അവർ പ്രത്യേക ലൈറ്റൊക്കെ കൊടുക്കുന്നതാണ് അത് നമ്മൾ കാണുന്നത്. പിന്നെ നമുക്ക് ആ സീറ്റിലൊക്കെ പ്ലേയേഴ്സൊക്കെ ഇരിക്കുന്ന സീറ്റിലൊക്കെ പോയിരിക്കാം. ഫോട്ടോസൊക്കെ എത്ര നേരം വേണമെങ്കിലും എടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി അവിടെ നമുക്ക് അവിടെ തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. ആ ക്ലബ്ബ് തുടങ്ങിയപ്പം തൊട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും, പിന്നെ അവിടുത്തെ ക്ലബ്ബ് അന്ന് പഴയ 1932-ലൊക്കെയുള്ള പ്ലേയേഴ്സിൻ്റെയൊക്കെ ഫോട്ടോസ്, പിന്നെ അവരുപയോഗിച്ച ജേഴ്സി, ഫുട്ബോൾ ഷൂസ്, ബൂട്ട്സൊക്കെ. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. ഇത് ഈ ഒരു ഓയിൽ പെയിൻറ്റ് അന്ന് 1932-ലൊക്കെ നടന്ന ഒരു കളിയുടെ പെനാൽറ്റിയുടെ ഒരു ഓയിൽ പെയിൻറ്റിംഗ് ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പഴയ ഓരോ കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ സാധിക്കും.
അപ്പം ഇത് ട്രിക്കോട്ട്സ് ആണ്. ബയേൺ മ്യൂണിച്ചിന്റെ പല ടൈമിൽ ഉപയോഗിക്കുന്ന ട്രിക്കോട്ട്സുകളാണ്. ട്രിക്കോട്ട്സ് എന്ന് വെച്ചാൽ നമ്മുടെ ജേഴ്സി, ജർമ്മനിൽ ട്രിക്കോട്ട്സ് എന്നാണ് പറയുന്നത്. അപ്പം അവർ ഇതുവരെ ഉപയോഗിക്കുന്ന ഓരോ കളിയിലൊക്കെ ഉപയോഗിക്കുന്ന ജേഴ്സികളൊക്കെയാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഫുട്ബോൾ, ഇപ്പോഴത്തെ ഫുട്ബോൾ താരങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ഈ ഒരു വർഷം കളിച്ച എല്ലാ ഫുട്ബോൾ പ്ലേയേഴ്സിൻ്റെ ഫോട്ടോസ്, പിന്നെ അവർ ഓരോ കളികൾക്ക് ഉപയോഗിച്ച ബോൾ. അപ്പോൾ അതൊക്കെ നമുക്കവിടെ എന്താ പറയുക, ആ ഒരു മ്യൂസിയത്തിൽ ആ ഒരു ഫുട്ബോളിൻ്റെ ആ ഒരു ക്ലബിൻ്റെ ഹിസ്റ്ററി തന്നെ നമുക്കിങ്ങനെ അവിടെ കാണാൻ സാധിക്കും.
ഇനി നമ്മൾ പോകുന്നത് അവരുടെ സ്റ്റോറിലോട്ടാണ്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമുക്ക് അവരുടെ എല്ലാ ടൈപ്പ് ജേഴ്സികളും കിട്ടും. അവരുടെ പേര് ഉള്ളതും പിന്നെ പ്ലെയിനായിട്ട് ഉള്ളതും. ഇപ്പം പ്ലെയിനായിട്ടെന്ന് വെച്ചാൽ ബാക്ക് സൈഡിലൊന്ന് നമുക്കതിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ പേര് കൊടുക്കാം. അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരപ്പോഴും തന്നെ നമുക്ക് വേണ്ട നമ്പറും നമ്മുടെ പേരുമൊക്കെ ചെയ്തു തരും.
അപ്പോൾ ഇത് അടുത്ത ദിവസമാണ് രാവിലെ. ഇത് മ്യൂണിക്കിന്റെ സിറ്റി സെൻ്ററാണ്. മറൈൻ പ്ലാസ എന്ന് പറയും, ഒരു മാർക്കറ്റ് സ്ക്വയർ. അപ്പം അവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എൻ്റെ ഒരു കസിനെ മീറ്റ് ചെയ്യാൻ പോകണമായിരുന്നു. അപ്പം അത് ശരവണ ഭവനിലായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് അവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ അധികം സമയം കളഞ്ഞില്ല. കാരണം അന്നത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൊച്ചിൻചേട്ടനെയും അനുവിനെയും മോള് പാറുവിനെയൊക്കെ കാണുന്നതായിരുന്നു. കൊച്ചേട്ടൻ അമ്മയുടെ അമ്മാവൻ്റെ മോനാണെങ്കിലും ഞാൻ തമ്മിൽ അധികം വയസ്സിന് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ കൊച്ചിൻചേട്ടനും കണ്ണൻചേട്ടനുമായിട്ടൊക്കെ ഞങ്ങൾ അടുത്തടുത്തായിരുന്നു വീട്. അപ്പോൾ ഒരുമിച്ച് കളിച്ച്, അതായത് സൈക്കിൾ ചവിട്ടാനാണെങ്കിലും മരത്തിൽ കയറാനാണെങ്കിലും ക്രിക്കറ്റ് കളിക്കാനാണെങ്കിലും ഒക്കെ ഞങ്ങൾ അവിടെ ഒരു ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനെ കണ്ടിട്ട് ഇത്ര ഒരു 12 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ചേട്ടനെ കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫുൾ ഉണ്ടായിരുന്നു. കാരണം മോളെയൊക്കെ ഞാൻ വളരെ ചെറുതിലേ കണ്ടതാണ്. അപ്പോൾ അവർ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അവരുടെ സ്കൂൾ വെക്കേഷൻ ഡിസംബർ ആയതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ ഒരു കണ്ടിട്ടേ ഇല്ല, ഇപ്പം വർഷങ്ങൾക്കായി കണ്ടിട്ട്. അപ്പം എത്ര വർത്തമാനം പറഞ്ഞിട്ടും അതുകൊണ്ട് തീർന്നില്ലായിരുന്നു. കുറേ നേരം ശരവണഭവനിൽ തന്നെ ഒരു 3-4 മണിക്കൂർ ഇരുന്നു. പിന്നെ ഒരു പാർക്കിൽ വന്നിരുന്നിട്ട് അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു. അങ്ങനെ കുറേ നേരം അവരുമായിട്ട് സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അവർ ബെർലിനിൽ വന്നതാണ് ഒരാവശ്യത്തിന്. അപ്പോൾ നമുക്ക് സൗകര്യമായിട്ടാണ് മ്യൂണിക്ക് തിരഞ്ഞെടുത്തത് രണ്ട് കൂട്ടർക്കും കാണാനായിട്ട്. അങ്ങനെ അവർ അടുത്ത ദിവസം ബെർലിനും പോവും, ഞങ്ങൾ അന്ന് തന്നെ തിരിച്ച് വീട്ടിലോട്ടും വരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ഒളിമ്പിക് പാർക്ക് കാണാനായിരുന്നു. 1972 മ്യൂണിക്ക് വെച്ചിട്ട് ഒളിമ്പിക്സ് നടന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ പാർക്ക് അവരതങ്ങനെ തന്നെ സൂക്ഷിച്ചു. ഇപ്പോൾ അവിടെ ഈ ഒരു കൾച്ചറൽ ഇവൻറ്റ്സ്, സോഷ്യൽ ഇവൻറ്റ്സ് ഒക്കെ നടത്താനായിട്ട് അവർ ഉപയോഗിക്കുകയാണ്. ഇതൊക്കെ പണ്ടത്തെ ആ ഒരു ടിക്കറ്റൊക്കെ എടുക്കുന്ന ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെയാണ്. അപ്പോൾ അതൊക്കെ അവരങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നു. ഇതായിരുന്നു ആ ഒരു സ്റ്റേഡിയം. അപ്പോൾ ഈ സ്റ്റേഡിയത്തിലോട്ടൊക്കെ കയറാനായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണം. അല്ലാണ്ട് സ്ഥലങ്ങളൊക്കെ ആൾക്കാർ പബ്ലിക്കായിട്ട് യൂസ് ചെയ്യുകയാണ്. അതായത് അവർക്ക് ജോഗിങ് ചെയ്യാനും അതിൻ്റെ അടുത്തൊരു ലേക്ക് പോലെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെ ആൾക്കാർക്ക് വന്നിരിക്കാനും ഈവനിങ്ങൊക്കെ വന്നിരിക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ അടുത്ത് ആ ഒളിമ്പിക്സിന് ഉപയോഗിച്ച ആ ഒരു സ്വിമ്മിംഗ് പൂൾ അവരിപ്പം ഒരു പബ്ലിക് സ്വിമ്മിംഗ് പൂളായിട്ട് ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ മ്യൂണിക് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പം വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.